ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോണത് ഇത് നമ്മളെ സാധാ നമ്മളെ പന്ത്രണ്ടോട് എൽ ഇ ഡി കാണുന്നത് കണ്ടില്ലേ, സാധാ നമ്മളെ പന്ത്രണ്ടോട് എൽ ഇ ഡി കാണുന്നത്. അപ്പോൾ ഇതിൽ ഈ റെഡ് സാധാ ലൈറ്റാണ്, ഇത് മിന്നി കത്തൂല. ഇത് സാധാ മിന്നി കത്തുന്ന ടൈപ്പ് ഇങ്ങനെ വരുന്ന എൽ ഇ ഡി ആണ്. ഇത് ഞാൻ വാങ്ങിയ സാധനമാണ് ഇത് കേട്ടോ. ഇത് ഇരുപത് രൂപ റേറ്റ് വരുന്നത്, ഇത് പത്ത് രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് മിന്നി കത്തുന്ന അതേമാതിരി നമുക്ക് ഇതിനെ നമുക്ക് കത്തിച്ച് നോക്കിയാൽ നമുക്ക് അതായത് ഈ ലൈറ്റ് ഇങ്ങനെ മിന്നി കത്തി കൊടുക്കും. അതായത് ഇത് മൾട്ടി കളറാണ് കേട്ടോ. ഞാൻ ഇത് കാണിച്ചു തരാം, സംഭവം സംഗതി സംഗതി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതായത് പ്ലസ് മൈനസ് നോക്കിയാണ് എന്ത് ചെയ്യുക കൊടുക്കുക. അത് നിങ്ങൾ ഒരു മിനിറ്റ് കണ്ടില്ലേ. അപ്പോൾ ഇതേ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ റെഡ് തന്നെ ഇങ്ങനെ മിന്നി കത്തി കൊണ്ട് കേൾക്കാറോ. നമുക്ക് വീഡിയോ കൊണ്ട് നോക്കിയാൽ നമുക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് ആദ്യം നമുക്ക് വേണ്ടത് സാധാ നമ്മുടെ എൽ ഇ ഡി വേണം. അതായത് സാധാ നമ്മുടെ മൂന്ന് വോൾട്ട് വർക്ക് ചെയ്യുന്ന എൽ ഇ ഡി. ഇത് മൾട്ടി കളറാണ്, ഇത് മിന്നി കത്തുന്ന L E D L E D ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരിക്കലും നേരിട്ട് കൊടുക്കരുത്. നേരിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എൽ ഇ ഡി പെട്ടെന്ന് ഫ്യൂസ് ആവും. കാരണം ഇത് ഒമ്പത് വോൾട്ടാണ് വരിക ആണോ. ഈ ബാറ്ററി ഇത് ഒമ്പത് വോൾട്ടേ വരുന്നത്, ഇത് മൂന്ന് വോൾട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴ ഉണ്ട്, സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഇതേമാതിരി ബാറ്ററിൻ്റെ ഒരു cannector വേണം നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് അതിന് വേണ്ടത് മെയിൻ സാധനമാണ് ഇവനാണ് ഇതിന് താരം. ഇത് നമ്മുടെ എൽ ഇ ഡി ആണിത്. അപ്പോൾ ഇത് പിന്നെ ഇത് മിന്നി കത്തുന്ന L multi colour L E D L E D ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ട് കാലിതാ, ഇതിൽ നീളം കൂടിയ കാലാണ് പോസിറ്റീവ് വരിക. ഞാൻ സൂം ചെയ്താണ് കാണിച്ചു തരാം. കാരണം നിങ്ങൾ ഇതിന് നീളം കൂടിയ കാലാണ് പോസിറ്റീവ് വരിക. ഇനി ഇവിടെ കാല് രണ്ട് ഒരേ വലുപ്പമാണെങ്കിൽ നിങ്ങൾക്ക് സംശയമാണെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി. ഉള്ളിൽ ഈ വണ്ണം കുറഞ്ഞതാണ് പോസിറ്റീവ് വരിക, വണ്ണം കൂടി നെഗറ്റീവായിട്ട് വരിക. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമുക്ക് ഏത് എൽ ഇ ഡി നമുക്ക് ഇതേമാതിരി കൊടുക്കാം. അപ്പം ഞാൻ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഈ എൽ ഇ ഡി കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും പ്ലസ് മൈനസ് കണ്ടോ. ഇതിൽ പ്ലസ് വയർ, ഈ പ്ലസ് വയർ എന്ത് ചെയ്യുക നിങ്ങൾ, ഞാൻ പ്ലസ് വയർ ഇത് നമ്മുടെ എൽ ഇ ഡി നെഗറ്റീവുമായിട്ട് എന്ത് ചെയ്യുക പിരിച്ചു കൊടുക്കുക ഇങ്ങനെ കേട്ടോ. നല്ല മഴ കേട്ടോ ഇവിടെ. അപ്പൊ സൗണ്ട് ക്ലിയർ ആകണമെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ നമ്മള് ഈ പിന്നെ ഈ എൽ ഇ ഡിന്റെ നെഗറ്റീവായിട്ട് നമ്മുടെ പിന്നെ നമ്മൾ പിരിച്ചു കൊടുത്തത്. അപ്പൊ അങ്ങനെ മാറിപ്പോരുത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എൽ ഇ ഡിന്റെ പോസിറ്റീവ് നിങ്ങളും കൂടി കാര്യം ഇതാ. ആദ്യം നമുക്ക് ഈ ബാറ്ററിമെന്ന് വരുന്ന അണ്ടങ്ങള് പ്ലസ് വയർ, ഈ ചുവപ്പ് വയർ എന്ത് ചെയ്യാ, അപ്പൊ ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇനി സോൾഡർ ചെയ്ത് കൊടുത്താലും മതി. ഞാൻ പിന്നെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് ഞാൻ കേട്ടോ.
കണ്ടല്ലേ, ഇങ്ങനെയാണ് സംഗതി വരുന്നത്. കണ്ടോ നിങ്ങള് ഇതേ രീതിയിൽ കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യാ, ഈ ബാറ്ററിന്റെ നെഗറ്റീവും എൽ ഇ ഡി നെഗറ്റീവും നമ്മൾ എന്ത് ചെയ്യാ, വയറി നന്നായി തന്നെ പിരിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ നമുക്കൊന്ന് ബാറ്ററി കൊടുത്തു നോക്കിയാൽ നമുക്ക് അപ്പൊ ഇവിടെ ഷോർട്ടിന് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആവും, ബാറ്ററി ചാർജ് പെട്ടെന്ന് ഡൗൺ ആവും കേട്ടോ. അപ്പം നമ്മൾ നോക്കിയാൽ നമുക്ക് ഓക്കെ. അപ്പം നിങ്ങൾ ചെയ്യാൻ ഇവിടെ നല്ല ടാപ്പ് ഇട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. കണ്ടോ സംഭവം എങ്ങനെയുണ്ട്? സംഗതി ഉഷാറല്ലേ? ഞാൻ ലൈറ്റ് ഒന്ന് ഓഫാക്കിയാണെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല വെളിച്ചമുണ്ടാവും നിങ്ങൾക്ക്. നമ്മളെ മൾട്ടി എൽ ഇ ഡി ഇതാ ഇത് പൊത്തി വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അപ്പൊ ഇത് മാത്രം റെഡ് മാത്രം നല്ല ഭംഗിയാണ് കാണാനില്ലേ? കണ്ടോ സംഗതി കണ്ട് ഉഷാറല്ലേ? അതായത് ഇതിന്റെ അതേ സ്വഭാവം ഇവിടെ കാണിക്കുകയാണ്, കണ്ടില്ലേ? അപ്പൊ ഇത് വേണേ ഒന്നുകൂടി പറഞ്ഞുതരാം ഞാൻ. അതായത് നമ്മളെ ഒമ്പത് വോൾട്ട് ബാറ്ററി ലൈറ്റ് ലൈറ്റ് ഓണാകട്ടെ. അതായത് ഒമ്പത് വോൾട്ട് ബാറ്ററിൻ്റെ ഇതാ പ്ലസ് എന്ത് ചെയ്യുക, നേരെ നമ്മളെ എൽ ഇ ഡിൻ്റെ പോസിറ്റീവിന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ എൽ ഇ ഡി നെഗറ്റീവ് ഇതാ ഇത് നമ്മൾ നേരെ എന്ത് ചെയ്യുക, ഈ പന്ത്രണ്ട് എൽ ഇ ഡിൻ്റെ പോസിറ്റീവിന് കൊടുക്കുക. ഈ ബാറ്ററിന് നേരെ നെഗറ്റീവ് എന്താ നേരെ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ സംഗതി വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ വർക്ക് ചെയ്യൂല. അപ്പോൾ ആരും ഫേക്കാണ് പറയുന്നത്, നൂറ് ശതമാനം വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഈ പ്ലസ് മൈനസ് മാറാതെ ശ്രദ്ധിക്കുക. അപ്പോൾ സംഗതി ഇത് സക്സസ് ആവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കണ്ടില്ലേ? ആണ് ഇതിന് അതേ ഇതാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേറെ ഒന്നും ഞാൻ പറഞ്ഞുതരാം, അതായത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ സാധാ എൽ ഇ ഡി ഇതാ ഇത് നേരിട്ട് കൊടുത്താൽ നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ എൽ ഇ ഡി ഫ്യൂസാവും. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇതേമാതിരി വൺ കെ റേസർ വാങ്ങി കിട്ടും കടയിൽ നിന്ന്, ഇലക്ട്രോണിക് ഷോപ്പ് ഇലക്ട്രോണിക് ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഫാൻസി ഷോപ്പിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നേരെ നമുക്ക് ഈ എൽ ഇ ഡിൻ്റെ പോസിറ്റീവ് വലിയ കാലില്ലേ, അത് നേരെ എന്ത് ചെയ്യുക, എങ്ങനെ പിരിച്ചു കൊടുക്കുക, ഒന്നും അല്ല ഇങ്ങനെ കൊടുക്കുക, ആണോ ഇങ്ങനെ കൊടുക്കുക. അന്നേരം എന്ത് ചെയ്യുക, എന്നിട്ട് ഇത് നെഗറ്റീവ് ഇതേപോലെ ഇങ്ങനെ കൊടുക്കുക, ഇതിന് കൊടുത്താൽ നെഗറ്റീവും കണ്ടില്ലേ. അപ്പോൾ എൽ ഇ ഡി സുഖമായിട്ട് വർക്ക് ചെയ്യും, കണ്ടില്ലേ. ഇങ്ങനെ ഇത് പിന്നെ വർക്ക് ചെയ്യിക്കാവൂ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കത്തും ഇങ്ങനെ കൊടുക്കുമ്പോൾ, പിന്നെ എൽ ഇ ഡി പോകും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേണം കൊടുക്കാൻ. അപ്പോൾ റൈസർ നമ്പർ വൺ കെയാണ് വരുന്നത്. ഇനി വേണമെങ്കിൽ കളർ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. സൂം ചെയ്താണ്ട് നോക്കി കളർ ഉണ്ടെങ്കിൽ കളർ നോക്കി, ഒരു കാപ്പി ഉണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്. അപ്പൊ ഇത് വൺ കെ ആണ് ഇത് നമ്പർ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഉപയോഗിച്ച് നമ്മൾ വർക്ക് ചെയ്യിക്കണത്. കണ്ടോ? ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്രദേശം ലൈക്ക് അടിക്കണം, നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ നിങ്ങൾ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടതിലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയാൽ ഞാൻ ഇതേമാതിരിക്കുള്ള പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിരന്തരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, അടുത്തൊരു കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. കണ്ടോ, ഇതൊന്നും ഒരു ഫേക്കും അല്ല കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഫേക്ക് ഫേക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, പിന്നെ എന്നിട്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സംഭവം റെഡി ആയിക്കാരം, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വയറ് മാറി, ഇവിടെ പ്ലസ് മൈനസ് മാറിയാലും വർക്ക് ചെയ്യില്ല, എൽ ഇ ഡി കൊടുത്ത മാറിയാലൊന്നും വർക്ക് ചെയ്യില്ല കേട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.